Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഉമ്മിയുടെ റിലേഷനിൽ ഒരു റിസപ്ഷൻ ഉണ്ടായിരുന്നു. ഞാനും ഇക്കാക്കയും ആദ്യം തന്നെ ആ welcome ഡ്രിങ്കിൻ്റെ സെക്ഷനിൽ പോയി ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്ത് കുടിച്ചു. പിന്നെ നേരെ ഹാളിലോട്ട് കയറി അവിടെ എല്ലാവരെയും കണ്ട് അങ്ങനെ സംസാരിച്ചിരുന്നു. പിന്നെ മെയിൻ ഫുഡാണല്ലോ, അവിടെയാണെങ്കിൽ വൻ തിരക്ക്. ആദ്യം തന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും ഞാൻ കഴിച്ചത് നെയ്ച്ചോറും ബീഫ് റോസ്റ്റും നാരങ്ങ അച്ചാറും കച്ചമ്പറും ചിക്കൻ സിക്സ്റ്റി ഫൈവും പിന്നെ പാലപ്പമായിരുന്നു. ആ സിക്സ്റ്റി ഫൈവിൻ്റെ പീസ് ഇങ്ങനെ ചോറിൽ വെച്ച് നല്ല പോലെ മിക്സ് ചെയ്തെടുത്ത് ഒരു വാ കഴിച്ചു. വാവ്, അടിപൊളിയായിരുന്നു. പിന്നെ ചവിട്ടും കുത്തൊക്കെ ഇട്ട് ഐസ്ക്രീം ഏരിയയിലെത്തി. ഐസ്ക്രീമിൻ്റെ ഒപ്പം കൂട്ടി പിടിക്കാൻ കസ്റ്റാർഡിലിട്ട പഴവും ജിലേബി ഉണ്ടായിരുന്നു. ജിലേബി ഞാനെടുത്തില്ല. പിന്നെ ആ പഴത്തിൻ്റെ പീസസും ഐസ്ക്രീമും നല്ല പോലെ അങ്ങനെ മിക്സ് ചെയ്തെടുത്ത് കഴിച്ചു. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബും മറക്കണ്ട. പിന്നെ പയ്യെ പുറത്തോട്ടിറങ്ങി അങ്ങനെ നടന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ guys, thank you for watching my video. Next വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.